പുതിയ വിശേഷമൊന്നുമില്ല, ഇങ്ങനെ തന്നെ പോണു. ആ, ഉപ്പും മുളകും നടക്കുന്നുണ്ട്.
സിനിമകളിലൂടെയും സീരിയലുകളിലൂടെയും മലയാളികൾക്ക് സുപരിചിതയായി മാറിയ നടിയാണ് Nisha sarangh. ഉപ്പും മുളകും എന്ന സീരിയലിൽ അഭിനയിച്ചതോടെയാണ് Nisha sarangh കൂടുതൽ ആളുകൾക്കും പ്രിയങ്കരിയായി മാറിയത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി നിഷ ഉപ്പുമുളകിൽ നിന്ന് മാറി നിൽക്കുകയാണ്. ഇതിനെക്കുറിച്ച് പല വിധത്തിലുള്ള ഗോസിപ്പുകളാണ് സോഷ്യൽ മീഡിയയിലുടനീളം പ്രചരിച്ചത്. ഇപ്പോഴിതാ ഉപ്പുമുളകിൽ നിന്ന് മാറിയതിനു ശേഷം ജീവിതത്തിൽ നേരിട്ട ചില പ്രതിസന്ധികളെക്കുറിച്ചും താരം തുറന്നു പറഞ്ഞിരുന്നു. ഉപ്പുമുളകിലെ മുതിർന്ന ആളുകളുമുണ്ടായ പ്രശ്നങ്ങൾ എന്നോടൊപ്പം അഭിനയിച്ച കുട്ടികളെയും ബാധിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് വന്ന ഏകദേശം ഒരു മാസത്തോളം ഒന്നും ചെയ്യാൻ സാധിക്കാതെ ഞാൻ മാനസികമായി ബുദ്ധിമുട്ടിയിരുന്നു. അത്രയധികം വിഷമിപ്പിച്ചു. ആ സമയത്ത് ഞാൻ ചെയ്യാമെന്ന് മാറ്റിവെച്ചിരുന്ന നാല് സിനിമകൾ ഉണ്ടായിരുന്നു. അതൊരുവിധം ചെയ്തു തീർത്തു. ഇപ്പോൾ ഏഴ് മാസമായി. ഉപ്പുമുളകിൽ വരുന്നതിന് മുൻപ് വരെ കൂടെ അഭിനയിക്കുന്ന ആർക്കും എൻ്റെ വീടുമായി ബന്ധമില്ലായിരുന്നു. ജോലി ചെയ്യുക, വീട്ടിൽ പോവുക എന്നിങ്ങനെയായിരുന്നു. പക്ഷേ ഒൻപത് വർഷം അങ്ങനെയല്ലായിരുന്നു. പരിപാടി ചെയ്ത് രണ്ട് വർഷം കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരുമായി നല്ല ബന്ധത്തിലായി. അതിന് വേറെ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. തിരക്കിനിടയിൽ എൻ്റെ മക്കളെ വേണ്ട വിധത്തിൽ നോക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതെനിക്ക് ഇപ്പോഴും വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. പക്ഷേ മക്കളത് മനസ്സിലാക്കിയിരുന്നു. മക്കൾ സ്വന്തമായിട്ടാണ് പഠിച്ചത്. എൻ്റെ തിരക്കുകൾ മനസ്സിലാക്കി ജീവിച്ചവരാണ്. മനസ്സമാധാനത്തോടെ ജീവിക്കണമെന്നതാണ് തൻ്റെ ഇപ്പോഴത്തെ ആഗ്രഹമെന്നും Nisha sarangh പറഞ്ഞു. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ Nisha sarangh തിരിച്ച് ഉപ്പുമുളകിലേക്ക് വരുന്നു എന്നുള്ള വാർത്തകളും സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നു. എന്നാൽ അതിനെക്കുറിച്ച് ഇതുവരെയും താരം വ്യക്തമായൊരു മറുപടി നൽകിയിട്ടുമില്ല. താരം ഇനി തിരിച്ച് വരുന്നില്ല എന്നുള്ള നിലപാടിലാണെന്ന് തന്നെയാണ് താരം പറയുന്ന വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുമല്ല, പുതിയ പ്രോജക്റ്റ് ആയിട്ടുണ്ടെന്നും താരം പറയുന്നു. അതുകൊണ്ട് തന്നെ ഇനി ഉപ്പുമുളകിലേക്ക് ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും.